ജീവിത വിശുദ്ധിക്കെതിരായ പാപങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചുള്ള തുടർ വീഡിയോയാണ് കേട്ടോ ഇത്. നമ്മുടെ ഒരു പാപമേഖല നമ്മൾ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്തു വെച്ചിരിക്കുന്നത് ജഡിക പാപമേഖലയാണ്. ആറാം പ്രമാണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പാപമേഖലകളാണ് നമ്മുടെ ഒരു പാപമേഖലയായിട്ട് ജീവിത വിശുദ്ധിക്കെതിരായിട്ട് വരുന്നത്. എന്നാൽ ഇത് മാത്രമല്ല ജീവിത വിശുദ്ധിക്കെതിരായി വരുന്ന പാപങ്ങൾ. മനസ്സുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളും അസൂയയും കുശുമ്പും വെറുപ്പ് മനസ്സിൽ സൂക്ഷിക്കുന്നതും ഒക്കെ ജീവിത വിശുദ്ധിക്കെതിരായ പാപങ്ങൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് തോന്നാം ഇതെന്താ കർശനമായി മാറുന്നത്, നിയമത്തിന്റെ ഒരു വലിയ കെട്ടുപാട് ജീവിത വിശുദ്ധിയുടെ മേഖലയിലുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നാം. ഇപ്പം കുശുമ്പില്ലാത്ത ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അസൂയയില്ലാത്ത ആരെങ്കിലും ഉണ്ടോ, ആരുടെങ്കിലും വെറുപ്പില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അപ്പൊ അങ്ങനെ വരുമ്പോൾ ജീവിത വിശുദ്ധിയിൽ 100% നിങ്ങൾക്ക് പുലർത്താൻ കഴിയാത്തൊരവസ്ഥ വന്നേക്കാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഈശോ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇത് ഇടുങ്ങിയ വാതിലാണ്, ഇതിലൂടെ പ്രവേശിക്കാൻ കുറെ പേര് ശ്രമിക്കും, പക്ഷെ കുറച്ചു പേരെങ്കിലും തീർച്ചയായിട്ടും ഇതിലൂടെ പ്രവേശിക്കും. അപ്പോൾ അതേപോലെ വരുന്നൊരു പാപമേഖലയാണ് നമ്മൾ ഒരാളെ പുകഴ്ത്തി സംസാരിക്കുക, അങ്ങനെ അല്ലെങ്കിൽ മറ്റുള്ളവരെ പ്ലീസ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരിക്കുക. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പരാജയപ്പെട്ട് കിടക്കുന്ന ഒരു മേഖലയാണ് മറ്റുള്ളവരെ പ്ലീസ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുക. എനിക്കൊരിക്കലും അതിന് സാധിച്ചിട്ടില്ല. അത് സാധിക്കാത്തത് കൊണ്ട് തന്നെ പല അനുഭവങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ അനുഭവിച്ച ഒരു സംഗതി എനിക്ക് പറയാനുള്ളത്, ഞാൻ ദൈവം പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ മറ്റുള്ളവരെ പുകഴ്ത്തി സംസാരിക്കരുത്. അപ്പൊ പല സമയങ്ങളിലും നമുക്കിങ്ങനെ പുകഴ്ത്തി സംസാരിക്കേണ്ട ഒരു സമയം വരും. അപ്പൊ ഞാനത് സംസാരിച്ചില്ല എങ്കിൽ ഒരു പക്ഷെ എൻ്റെ മേലധികാരിയോ അല്ലെങ്കിൽ എൻ്റെ ഒരു മെന്ററോ അല്ലെങ്കിൽ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു പക്ഷെ ഒരു ഇവളെന്താ ഇപ്പൊ നമ്മളെ കുറിച്ചൊന്നും പറയാതെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാക്കാം. പക്ഷെ ദൈവവചനം അനുസരിച്ച് നിങ്ങളൊരു കാര്യം ചെയ്യുന്നില്ല എന്ന് തീരുമാനിക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന നെഗറ്റീവ് എഫക്റ്റ് എന്ന് പറയുന്നത് വളരെ ചെറുതും, അതേസമയം ദൈവവചനം അനുസരിക്കാൻ നിങ്ങൾ തയ്യാറാകുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന അനുഗ്രഹം എന്ന് പറയുന്നത് വളരെ വലുതുമാണ്. അപ്പൊ നിങ്ങളൊരു ക്ലാസ്സിൽ ഈ അനുഗ്രഹത്തെയും ഈ മനുഷ്യനിൽ നിന്നുണ്ടാകുന്ന സംഗതിയെയും നിങ്ങൾ വെച്ച് നോക്കണം. ഉണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല. ചില മേലധികാരികൾ ചില സ്ഥലങ്ങളിൽ അവർ നമ്മളെ പുകഴ്ത്തി പറയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നമ്മൾ അവരെ തീർച്ചയായിട്ടും ബഹുമാനിക്കണം. പക്ഷെ ഹൃദയത്തിൽ നിന്നല്ലാതെ അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ, അവരെ സന്തോഷിപ്പിച്ചാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള രീതിയിൽ നമ്മുടെ നാവിനെ നമ്മൾ വെറുതെ ഇങ്ങനെ ഉപയോഗിക്കുന്നത് നമ്മുടെ ഉള്ളിലെ പരിശുദ്ധാത്മാവിനെ സന്തോഷമുള്ള കാര്യമല്ല. അപ്പൊ നമ്മളത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കും. ഇത് ഉദാഹരണം മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പം ഒരു കൂട്ടം മനുഷ്യർ നിൽക്കുവാണ്, അപ്പൊ അവിടെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവരെ കുറിച്ചൊക്കെ ഇങ്ങനെ കുറ്റമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉണ്ടാകും. അപ്പൊ നിങ്ങളും അവിടെ പോയിട്ട് എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെ ചിലപ്പോൾ മാറ്റി നിർത്തുന്ന അനുഭവം ഉണ്ടാകും. അത് ശരിയാണ്, അവിടെ അനുഭവം നെഗറ്റീവ് ഇതുണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പലപ്പോഴും എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവം, ആ സ്ഥലത്തേക്ക് ദൈവം എന്നെ കൊണ്ടുപോയില്ല, എന്തെങ്കിലും പറഞ്ഞ് അവിടുന്ന് മാറിപ്പോവാനുള്ള ഒരു സാഹചര്യം എനിക്കുണ്ടാകും. ഇനി ഞാൻ അങ്ങനെ മാറിപ്പോയിട്ടുണ്ടെങ്കിലും ആ ഒരു കാരണം കൊണ്ട് ആ സൗഹൃദത്തിന് അതൊരു ബാധിക്കുന്നില്ല.
മറിച്ച് അവരും വിചാരിക്കുവാണ്, അവൾ അങ്ങനെ കുറ്റം പറയാനൊന്നും വരത്തില്ല, അല്ലെങ്കിൽ അവളങ്ങനെ സത്യസന്ധമായിട്ട് സംസാരിക്കുള്ളൂ, അവൾ അങ്ങനെ ആരും പുകഴ്ത്തി പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ പുകഴ്ത്തി പറയാത്തത് കൊണ്ടും കുറ്റം പറയാത്തത് കൊണ്ടും മത്സരബുദ്ധി ഇല്ലാത്തത് കൊണ്ടും ഇങ്ങനെ പല കാര്യങ്ങൾ കാപട്യത്തോടെ പെരുമാറാത്തത് കൊണ്ടും നുണ പറയാത്തത് കൊണ്ടും ഒക്കെ ലോകവിവരമില്ലാത്തവരായും അല്ലെങ്കിൽ ഇവര് ഇങ്ങനെ ഭയങ്കര ജാടയുള്ളവരായും പല രീതിയിൽ മനുഷ്യർ നമ്മളെ, ലോക മനുഷ്യർ നമ്മളെ ജഡ്ജ് ചെയ്തേക്കാം. പക്ഷെ അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന ഒരു 10% ഇമ്പാക്ട് മാത്രമാണ്. പക്ഷേ ജീവിത വിശുദ്ധിയിൽ ജീവിക്കാൻ തീരുമാനിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഗ്രഹം അതിനേക്കാൾ 4 ഇരട്ടിയും 6 ഇരട്ടിയുമാണ്. അപ്പൊ നിങ്ങൾ ഏതാണ് തിരഞ്ഞെടുക്കുക? അതാണ് ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന്, സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സ്വയംഭോഗം പോലുള്ള പാപങ്ങൾ ചെയ്യരുത് എന്ന് പറയുന്നത്? ഞാൻ പലപ്പോഴും പല വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ആളുകൾക്ക് ഇപ്പോഴും ഈ വിഷയങ്ങളെ കുറിച്ച് ധാരണയില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുകയാണ്. ഇപ്പം ജഡികാസക്തിയുടെ മേഖലയിൽ ആറാം പ്രമാണവുമായി അതിന്റെ ലംഘനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖല ദൈവത്തിന്റെ ആലയമായ ശരീരത്തിനെ അപമാനിക്കുന്ന പാപാവസ്ഥകളാണ്. അപ്പൊ ദൈവം വസിക്കുന്ന നമ്മുടെ ശരീരത്തിനെ നമ്മൾ വിശുദ്ധിയോടെ അല്ലാതെ നോക്കുന്ന ആ ഒരു ഇടപഴകുന്ന ഒരു രീതിയാണ് ഈ പ്രമാണ ലംഘനങ്ങൾ. അതായത് ഈ സ്വയംഭോഗം ചെയ്യുക, ഇങ്ങനെ അശുദ്ധമായ കാര്യങ്ങൾ കാണുക, അശുദ്ധമായി സംസാരിക്കുക, അശുദ്ധമായ ചിന്തകൾ മനസ്സിൽ കൊണ്ട് നടക്കുക, ഇതൊക്കെ. അപ്പൊ നമ്മളൊക്കെ മനുഷ്യരാണ്, നമുക്ക് മാനസികമായ ബലഹീനതകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ ശക്തി വരുമ്പോഴാണ് നമ്മൾ ഈ പാപമേഖലയൊക്കെ അതിജീവിക്കുന്നത്. ഇത് മൊത്തം നിങ്ങളുടെ ഉത്തരവാദിത്തമായി നിങ്ങൾ ഏറ്റെടുക്കണ്ട. നിങ്ങൾ ദൈവത്തിന്റെ മുമ്പിൽ ഇരുന്ന് എനിക്ക് ഇതിൽ നിന്നൊക്കെ ഒരു വിടുതൽ വേണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ എനിക്ക് ജീവിത വിശുദ്ധിയോടെ ജീവിക്കണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെ ഒരു ശക്തി സഹായിക്കുകയാണുള്ളത്. ഇനി നിങ്ങൾ ഇങ്ങനെ തീരുമാനിച്ചത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഫലം, അതിനെന്താണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്? നമ്മൾ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ജഡിക പാപ മേഖലയിലുള്ള പല മനുഷ്യരും ഒരു അടിമയെ പോലെയാണ് ജീവിക്കുന്നത്. കാരണം അവർക്ക് വിവേകമുണ്ടാവില്ല. അവർ സാമ്പത്തിക തിരിമറികൾ നടത്തുമ്പോൾ പരാജയപ്പെടും. അവരുടെ ബന്ധങ്ങളിൽ, അവരുടെ കുടുംബജീവിതത്തിന്റെ ബന്ധങ്ങളിൽ, അവരുടെ ബന്ധുക്കളോ ആളുകളുടെ ഒന്നും ഇടയിൽ അവർക്കൊരു റെസ്പെക്ട് ഉണ്ടാവില്ല. തോന്നിയ പോലെ ജീവിക്കുന്ന ഒരാളെ ബഹുമാനിക്കാനുള്ള റെസ്പെക്ട് ചെയ്യാനുള്ള കഴിവൊന്നും മനുഷ്യർക്കില്ല. പിന്നെ ഈ വിവേകമില്ലായ്മ ഉള്ളത് കൊണ്ടും, ഇപ്പൊ ഒരാളൊരു തെറ്റായ ബന്ധത്തിലാണെങ്കിൽ അയാൾ അതിലായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ അയാൾ ചെയ്യേണ്ട പല ഉത്തരവാദിത്തങ്ങളും ചെയ്യില്ല, പല കാര്യങ്ങളും നന്നായി പോകില്ല. അപ്പൊ അയാളെ റെസ്പെക്ട് ചെയ്യാൻ ജനത്തിന് കഴിയില്ല, കൂടെയുള്ളവർക്ക് കഴിയില്ല. അങ്ങനെ പല രീതിയിൽ നമ്മൾ നല്ല ഒരു പേഴ്സണാലിറ്റി ഉണ്ടെങ്കിൽ മാത്രമാണ് ആളുകൾ നമ്മളെ റെസ്പെക്ട് ചെയ്യുക. നമ്മളൊരു പാപം ചെയ്യുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ അറിയുന്നില്ലെങ്കിലും നമുക്ക് ആ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിലൊരു കുറ്റബോധം ഉണ്ടാകുന്നുണ്ട്. അപ്പോ ബൈബിളിൽ പറയുന്നുണ്ട്, തിന്മ ഒന്നും പേടിക്കാൻ ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ആ കാര്യം മറ്റാൾ അറിയുന്നില്ല, ലോകം അറിയുന്നില്ലെങ്കിലും നമ്മൾ ഉള്ളിൽ തന്നെ ഒരു ഭീരുവായിട്ട് മാറുന്നുണ്ട്. ഞാനും ഇതിലൂടെയൊക്കെ കടന്നു പോകാറുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു നുണ പറഞ്ഞു കഴിയുമ്പോൾ നുണ പറഞ്ഞല്ലോ എന്നുള്ള ചിന്ത നമ്മളിൽ ഒരുതരം കുറ്റബോധം ഉണ്ടാക്കുകയും ഒരുതരം ഭയം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട് ഇല്ലേ? ഇനിയിപ്പോ ആ നുണ അവരറിഞ്ഞാൽ എങ്ങനെയായിരിക്കും, ഇതിപ്പോ എങ്ങനെയാവോ, എന്താവുന്ന നമ്മൾ വിചാരിക്കുന്നില്ലേ? അപ്പൊ ഒരു പാപം നമ്മുടെ ആന്തരികമായ ശക്തിയെ, നമ്മുടെ ആത്മീയ ശക്തിയെ കുറയ്ക്കുന്നുണ്ട്. നമ്മളെ എന്തിന്റെയൊക്കെയോ അടിമയാക്കി മാറ്റുന്നുണ്ട്. എന്തിന്റെയൊക്കെയോ ഒരു ധൈര്യമില്ലാത്ത അവസ്ഥയിലേക്ക്, ഒരു ബലമില്ലാത്തൊരവസ്ഥയിലേക്ക്, ഒരു ശക്തിയില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ജീവിത വിശുദ്ധി പാലിക്കാൻ തയ്യാറാകുമ്പോൾ, രഹസ്യ പാപങ്ങളിൽ നിന്ന് പോലും വിടുവിക്കാൻ തയ്യാറാകുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരുവാണ്, ഞാനിതൊന്നും ചെയ്യുന്നില്ല. അപ്പം മോഷ്ടിച്ച വ്യക്തിയും മോഷ്ടിക്കാത്ത വ്യക്തിയും പോലീസിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ സ്വന്തം മനസാക്ഷിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ മോഷ്ടിച്ച ആൾക്കാണ് മിക്കപ്പോഴും ഒരു ഭയം ഉണ്ടാവുക, മോഷ്ടിക്കാത്തവൻ സധൈര്യം നിൽക്കും അല്ലെ? അപ്പൊ അതുപോലെ തന്നെ നിങ്ങളെ തെറ്റ് ഈ ജഡിക പാപങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ രഹസ്യ പാപങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ പാപങ്ങളിൽ നിന്ന് നിങ്ങൾ വിട്ടു നിൽക്കുമ്പോൾ, അവനവനോട് സത്യസന്ധത പുലർത്തുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്, ഒരു ആത്മവിശ്വാസമുണ്ട്, അല്ലെങ്കിൽ ആത്മീയ ശക്തിയുണ്ട്. അത് ഒരു രാജാവിന്റെ ജീവിതമാണ് നിങ്ങൾക്ക് തരിക. അപ്പൊ അടിമയുടെ ജീവിതം വേണോ പാപത്തിൽ കിടന്ന് രാജാവിന്റെ ജീവിതം വേണോ? എന്നെ തോൽപ്പിക്കണമെങ്കിൽ, എന്നെ നിങ്ങൾക്ക് തോൽപ്പിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന ജനതയെ തോൽപ്പിക്കണമെങ്കിൽ ദുഷ്ടരായ ശത്രുഗണം പറയുവാണ്, അവരങ്ങനെയൊന്നും തോൽപ്പിക്കാൻ പറ്റൂല, കാരണം അവരെ സംരക്ഷിക്കുന്ന ദൈവം ശക്തനാണ്. അവരെ തോൽപ്പിക്കണമെങ്കിൽ അവരെ കൊണ്ട് വിഗ്രഹാരാധന ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കുക. അങ്ങനെ അവർ പാപം ചെയ്യുമ്പോൾ അവരുടെ ദൈവം അവരെ വിട്ടുപോകും. അങ്ങനെ മാത്രമേ അവരെ തോൽപ്പിക്കാൻ പറ്റൂ. അപ്പൊ പൈശാചിക ലോകം അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ജീവിതത്തിന്റെ നിങ്ങളുടെ ശത്രുക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ വെൽവിഷേഴ്സ് അല്ലാത്തവരോ ഒക്കെ നിങ്ങളെ തോൽപ്പിക്കുന്നത് എപ്പോഴാണ്? അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും സഹനവും സ്ട്രഗിളിങ്സും കടബാധ്യതയും, ഇനി കടബാധ്യത ഉണ്ടെങ്കിലും നിങ്ങൾ വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ ഒരുതരം ധൈര്യം നിങ്ങൾക്ക് ലഭിക്കും. അപ്പം നിങ്ങളുടെ ധൈര്യമില്ലായ്മ എങ്ങനെയുണ്ടാകുന്നത്? നമ്മുടെ ജീവിത വിശുദ്ധിയിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യുമ്പോഴാണ്. ജീവിത വിശുദ്ധിയുള്ള ഒരാൾ തെറ്റൊന്നും തെറ്റ് ഞാൻ പറഞ്ഞു, ഇത് നമ്മുടെ കഴിവല്ല, ദൈവത്തിന്റെ കൃപയാണ്. എങ്കിലും നമുക്കൊരു ധൈര്യം കിട്ടാണ്, ഞാൻ ചെയ്യാത്ത കാര്യമാണ്, നിങ്ങൾ എന്ത് വേണേ പറഞ്ഞോളൂ. ഇനി യൂദിത്ത് ചെയ്യാത്ത തെറ്റായിരുന്നു. യൂദിത്തിനെ ജനത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുപോയപ്പോൾ ദാനിയേൽ എന്നൊരു രാജാവ് ദാനിയേലിനെ അയച്ച് ദൈവം യൂദിത്തിന് വേണ്ടി വാദിച്ചു. ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ ചെയ്യാത്ത ഒരു തെറ്റിന് ഒരാളോ ഒരു ജനമോ ഒരു കൂട്ടം മനുഷ്യരോ എന്നെ ക്രൂശിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അവിടെ ആരെങ്കിലും ഒരാൾ പറയും, ഏയ് അവൾ അങ്ങനെ ചെയ്ത് കാണില്ല, ഒരു ദാനിയേൽ അവിടെ ഉണ്ടാകും ചിലപ്പോൾ. ഇനി അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ തന്നെ ക്രിസ്തു കുരിശിൽ മരിക്കണമെന്നായിരുന്നു വിധി. പക്ഷെ അതിനുശേഷമുള്ള ഉത്ഥാനത്തെക്കുറിച്ച് അവന് ബോധ്യമുണ്ടായിരുന്നു. ചില കുരിശുകൾ നമ്മൾ ആണി തറച്ച് അവിടെ വെക്കും, പക്ഷെ അതിനുശേഷം വലിയ ഒരു മഹത്വം നൽകി ദൈവം അനുഗ്രഹിക്കും. അപ്പൊ നിങ്ങൾ പാപത്തിൽ വീഴാതിരിക്കേണ്ടത് ഒരു അടിമയുടെ ജീവിതം നിങ്ങൾക്കില്ലാവാ വേണ്ട എന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ രാജാക്കന്മാരെ പോലെ, ദൈവ മക്കളെ പോലെ, രാജാവാണ് നമ്മുടെ ദൈവം എന്നുള്ള രീതിയിൽ ശക്തരായി കാണപ്പെടേണ്ടവരാണ്. ചെറുതും വലുതുമായ പാപങ്ങൾ ചെയ്ത് ഒരു അടിമയായി മാറരുത് എന്നതാണ് ആദ്യം ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പൊ ജീവിത വിശുദ്ധിയുടെ മേഖലയിൽ ഇനി നിങ്ങൾ ജീവിത വിശുദ്ധി പാലിക്കാൻ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള മനുഷ്യരെ നിങ്ങളെ കുറ്റപ്പെടുത്തുകയോ തള്ളിപ്പറയുകയോ ഒക്കെ ചെയ്താലും ദൈവം നിങ്ങൾക്ക് വേണ്ടി പൊരുതും. ദൈവം പറഞ്ഞൊരു കാര്യം പാലിക്കാൻ തയ്യാറായ ഒരു വ്യക്തിക്ക് വേണ്ടി പൊരുതുന്നതും ആ വ്യക്തിയെ സംരക്ഷിക്കുന്നതും ദൈവമാണ്. അപ്പൊ നിങ്ങൾ അത് ആലോചിച്ച് പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ മേലുദ്യോഗസ്ഥരെ ഒന്നും പുകഴ്ത്താൻ പോയിട്ടില്ല. എൻ്റെ കൂടെയുള്ള ആൾക്കാർ നിന്ന് പുകഴ്ത്തുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ ജോലിയിൽ എനിക്ക് നന്നായി ചെയ്യാൻ അറിയാം. ഞാൻ ആ ജോലി നല്ല പോലെ ചെയ്യുമ്പോൾ ഇതേ മേലധികാരികളെ തന്നെ ചിന്തിച്ചേക്കാം, അല്ലെങ്കിൽ പറയുന്നുണ്ടാകാം അവൾ അവളുടെ പണി നന്നായി ചെയ്യുന്നുണ്ട്, വലിയ പുകഴ്ത്തലും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ പുകഴ്ത്തുമ്പോഴും അല്ലെങ്കിൽ ഇത്തരം കാപട്യത്തോടെ പെരുമാറുമ്പോഴും ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് നമ്മളെ ചുമ്മാ ഇതാകാൻ വേണ്ടി പറയുവാണ്. അവരിത് ആസ്വദിക്കുന്നുണ്ടെങ്കിലും സത്യം മാത്രമേ എപ്പോഴും ജയിക്കൂ. നുണയ്ക്കും കാപട്യത്തിനും ഇതുപോലെയുള്ള കാര്യങ്ങൾക്കും ഒന്നും അധികം ആയുസില്ല. കുറച്ച് നാളത്തേക്ക് ഇത് ഇങ്ങനെ സക്സസ് ആവുന്ന പോലെ നിങ്ങൾക്ക് തോന്നാം, പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടുന്നതായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരാളെ ഇങ്ങനെ ഇതാക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകുന്നൊക്കെ തോന്നാം. പക്ഷെ അതിനൊന്നും സ്ഥിരതയുണ്ടായിരിക്കില്ല. ദൈവമാണ് അനുഗ്രഹിക്കുന്നതെങ്കിൽ അത് ദൈവം ഒരിക്കൽ തന്നാൽ ദൈവം അത് തിരിച്ചെടുക്കില്ല. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത്? ദൈവവചനത്തെ വിശ്വസിച്ച് അത് പാലിച്ച് ഒരു വിശുദ്ധ ജീവിതം നയിച്ച് ഒരു രാജാവിനെ പോലെ അല്ലെങ്കിൽ രാജാവിന്റെ മക്കളെ പോലെ ജീവിക്കുന്നതാണോ, അതോ മറ്റുള്ള മനുഷ്യർക്ക് വേണ്ടി കാര്യങ്ങളെ കോംപ്രമൈസ് ചെയ്ത് അവരെ സന്തോഷിപ്പിച്ച് അവരുടെ മറ്റുള്ളവർ മനുഷ്യരുടെ മുമ്പിൽ കുഴപ്പമൊന്നുമില്ലാതെ പോകാൻ വേണ്ടി അവനവന്റെ മനസാക്ഷിയെ വഞ്ചിച്ച് അവനവന്റെ മുമ്പിൽ തന്നെ പരാജയപ്പെട്ട് ഒരു അടിമയുടെ ജീവിതം, ഒരു ആത്മവിശ്വാസമില്ലാത്തവരുടെ ജീവിതമാണോ നിങ്ങൾക്ക് വേണ്ടത്? അപ്പൊ ജീവിത വിശുദ്ധിയുടെ മേഖലയിലെല്ലാം കറക്റ്റ് ചെയ്യുക. അതിസുന്ദരമായ ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അപ്പൊ ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവരും വിശുദ്ധിയുടെ പാതയിലൂടെ നടന്ന് മഹത്വത്തിലേക്ക് എത്തട്ടെ. ആമേൻ.